പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ആനന്ദത്തിൻ്റെ സന്തോഷത്തിൻ്റെ ഈ ദിവസത്തില് ഡെയിലി ഡെലിവറൻസ് പ്രെയറിലേക്ക് വലിയ ആത്മവിശ്വാസത്തോടെ വലിയ ധൈര്യത്തോടെ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ഈ ഒരു വിമോചന പ്രാർത്ഥന നിങ്ങൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ നിങ്ങളുടെ മേലുള്ള പല കെട്ടുകളെയും വിട്ടുമാറാത്ത ദുശീലങ്ങൾ ബന്ധിക്കപ്പെടുമെന്ന്, വൈകാരികമായ ക്ഷോഭങ്ങൾ ബന്ധിക്കപ്പെടും, മാറാത്ത കലഹങ്ങൾ വിട്ടുമാറും, മരുന്ന് ഫലിക്കാതെ വരുന്ന രോഗങ്ങൾ വിട്ടുമാറും, ക്ഷുദ്രപ്രയോഗങ്ങൾ വിട്ടുമാറും, പൈശാചിക പ്രവർത്തനങ്ങൾ വിട്ടുമാറും. ഈ ദിവസങ്ങളിലെല്ലാം മോചനത്തിന് വേണ്ടി 5 കാര്യങ്ങൾ നിങ്ങൾ എഴുതി വെച്ചോ മക്കളെ, അതെഴുതി പ്രാർത്ഥിച്ചോ മക്കളെ. നിന്റെ കമന്റ് ബോക്സുകളിൽ 5 നിയോഗങ്ങൾ, ആ ഒരു വിടുതലിന് വേണ്ടി മോചനം ആവശ്യമുള്ള 5 കാര്യങ്ങൾ നിങ്ങൾ സമർപ്പിച്ചോ. കാരണം ഇന്ന് ഈ ദേവാലയത്തിൽ രാവിലെ മുതൽ തന്നെ അനേക കുർബാനകൾ അർപ്പിക്കപ്പെടും, അനേക വൈദികർ വന്ന് പ്രാർത്ഥിക്കും, നിരന്തരമുള്ള സ്തുതി ആരാധനകൾ നടക്കും. ഈ പള്ളിയുടെ ചുറ്റും നൂറുകണക്കിന് ദൈവ മക്കളും നാനാജാതി മതസ്ഥരും വിശ്വാസത്തോടെ പള്ളിക്ക് ചുറ്റും ഉരുളുന്നുണ്ട് മക്കളെ. നിങ്ങൾക്ക് വേണ്ടി കൂടിയാണത്. അവര് കല്ലുകൾ ചുമക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി കൂടിയായിരിക്കും. അവരെ ഇഴഞ്ഞ് പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയായിരിക്കും. അവർ പരിശുദ്ധ അമ്മയുടെ മുടിയെടുത്തുകൊണ്ട് പള്ളിക്ക് ചുറ്റും നടക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയായിരിക്കും. കാരണം അവരെല്ലാവരോടും നിങ്ങളുടെ ഈ 5 കാര്യങ്ങൾ ഞാൻ അവരോട് പറയും. ഈ നിയോഗങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടി അവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങനെ അത്ഭുതങ്ങളുടെ ദിവസമാണ് മക്കളെ. ഞാൻ നിങ്ങളുടെ എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിനോട് ഞാൻ നിങ്ങളുടെ സങ്കടങ്ങൾ സമർപ്പിക്കും. അമ്മ നിങ്ങൾക്ക് വേണ്ടി ആ ഒരു വിടുതലിന്റെ ശുശ്രൂഷ ഏറ്റെടുക്കും, ആ ഒരു മോചന ശുശ്രൂഷ ഏറ്റെടുക്കും, ആ ഒരു കുരുക്കഴിക്കുന്ന ശുശ്രൂഷ ഏറ്റെടുക്കും. പരിശുദ്ധ അമ്മ സ്വർഗത്തിന്റെ അമ്മയാണ്, നമ്മുടെ അമ്മയാണ്. നമ്മളെ അനുവദിച്ചാലും ഇല്ലെങ്കിലും ആ അമ്മ നമ്മളെ അനുധാവനം ചെയ്യുക തന്നെ ചെയ്യും. കാരണം സ്വർഗത്തിന്റെ കൽപ്പനയാണ് അമ്മയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. യോഹന്നാനെ നോക്കിക്കൊണ്ട് ഈശോ പറഞ്ഞു, ഇതാ നിന്റെ മകൻ.
പരിശുദ്ധ അമ്മയ്ക്ക് സ്വർഗം കൊടുത്ത കൽപ്പനയാണ്. ആ നിമിഷം പരിശുദ്ധ അമ്മ നമ്മുടെ എല്ലാവരുടെ അമ്മയായിരിക്കുക. അപ്പൊ അതുകൊണ്ട് മാറാത്ത, വിട്ടുപോകാത്ത എല്ലാ പൈശാചിക പീഡകൾ, എല്ലാ തടസ്സങ്ങൾ, എല്ലാ ബന്ധനങ്ങൾ, എല്ലാ കുരുക്കുകൾ, എല്ലാ ക്ഷുദ്രപ്രയോഗങ്ങൾ, തകിടിൻ്റെ എല്ലാ അസ്വസ്ഥതകൾ, അവയെല്ലാം ബന്ധിക്കപ്പെടാൻ പോകുക മക്കളെ. ഇതാ വചനം നമുക്ക് വേണ്ടി ഇന്ന് കർത്താവ് തന്നിരിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ മറിയത്തിൻ്റെ സ്തോത്രഗീതത്തിൽ നിന്ന് എടുത്തൊരു ഭാഗമാണ്. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 49 മുതൽ 50 വരെയുള്ള തിരുവചനമാണ്. ഇതിങ്ങനെ പറയുകയാണ്, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അതായത് ഈ ലോകത്ത് നടന്ന ഏറ്റവും വലിയ അത്ഭുതമാണ് പരിശുദ്ധ അമ്മയ്ക്ക് ലഭിച്ചതെന്നുള്ള ദൃഢമായ ബോധ്യമാണ്. സഹരക്ഷകയായി ദൈവത്തെ തന്നെ തൻ്റെ ഉദരത്തില്, തൻ്റെ ഗർഭപാത്രത്തില് ഗർഭം ധരിക്കാനുള്ള മഹാഭാഗ്യം, ആ വലിയൊരു ബോധ്യമാണ്, ആ ഒരു ആത്മവിശ്വാസമാണ്. ആ രക്ഷകനിലൂടെ നമുക്കും രക്ഷ നേടിത്തരും, നമുക്കും മോചനം നേടിത്തരും. ഇതാ പരിശുദ്ധ അമ്മ പറഞ്ഞില്ലേ, ശക്തനായവൻ, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഉടയവനായവൻ, കാറ്റിൻ്റെ ചിറകളിൽ സഞ്ചരിക്കുന്ന ലോകത്തിൻ്റെ നിയന്താതാവായവൻ വലിയ കാര്യങ്ങൾ എനിക്ക് വേണ്ടി ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. യേശുവിൻ്റെ നാമം പരിശുദ്ധമാണ്. പിതാവായ ദൈവത്തിൻ്റെ നാമം പരിശുദ്ധമാണ്. പരിശുദ്ധാത്മാവിൻ്റെ നാമം പരിശുദ്ധമാണെന്ന് പരിശുദ്ധ അമ്മ ഏറ്റുപറയുകയാണ്. താൻ നോക്കൂ, തനിക്ക് ലഭിച്ച കൃപ പരിശുദ്ധ അമ്മ ഒരിക്കലും നഷ്ടപ്പെടുത്തുന്നില്ല. അവൾ ഏറ്റുപറയുക, തൻ്റെ വിശ്വാസത്തെ ഏറ്റുപറയുകയാണ്. ദൈവത്തിൻ്റെ നാമം പരിശുദ്ധമാണ്. അത് അത്ഭുതത്തിൻ്റെ നാമമാണ്. അത് നിങ്ങൾക്ക് മോചനം നൽകുന്ന നാമമാണ്. അത് നിങ്ങളെ രക്ഷിക്കുന്ന നാമമാണ്. അത് നിങ്ങളെ ശുദ്ധീകരിക്കുന്ന നാമമാണ്. പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധ അമ്മ പറയണത് കേൾക്ക്. അവിടുത്തെ ഭക്തരുടെ മേൽ, ദൈവത്തിൽ ആശ്രയിക്കുന്നവരുടെ മേൽ, ഈശോയേ എന്ന് വിളിക്കുന്നവരുടെ മേൽ, ദൈവത്തിനോട് ഒരു ചുവട് ചേർന്ന് നിൽക്കുന്നവരുടെ മേൽ, ഈ കാലഘട്ടത്തിൽ ഈ പള്ളിയിലേക്ക് വരുന്ന എല്ലാ മക്കളുടെ മേൽ, അവരുടെ തലമുറ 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 തലമുറകളുടെ മേൽ അവിടുന്ന് കരുണ വർഷിക്കും. കർത്താവിൻ്റെ കരുണയാണ് നമ്മളെ മോചനം നൽകുന്നത്. കർത്താവിൻ്റെ കരുണയാണ് പിശാച് നമ്മളിൽ നിന്ന് വിട്ടുപോകുന്നത്, ആദിവ്യാധികൾ വിട്ടുപോകുന്നത്, ബാധകൾ ഒഴിഞ്ഞു പോകുന്നത്, ശത്രുവിൻ്റെ ശല്യങ്ങൾ വിട്ടുമാറുന്നത്, രോഗപീഠകൾ വിട്ടുമാറുന്നത്, നിരന്തരമുള്ള പിശാച പീഡകൾ വിട്ടുമാറുന്നത്, പരിശുദ്ധ അമ്മയുടെ ആ ഒരു ബോധ്യം വിട്ടുമാറുന്നത് കർത്താവ് നമ്മുടെ തലമുറകളെ തലമുറകളെ അനുഗ്രഹിക്കുന്നത് കൊണ്ടാണ്. പ്രിയപ്പെട്ട മക്കളെ, ഏത് ബന്ധനമാണെങ്കിലും ഇന്ന് സമർപ്പിച്ചോ.
ഈ ദിവസങ്ങളിൽ സമർപ്പിച്ചോ. 5 കാര്യങ്ങൾ നിങ്ങൾ ഉറപ്പിച്ച് സമർപ്പിച്ചോ. പരിശുദ്ധ അമ്മ അത് കാനായിലെ കല്യാണ വീട്ടിൻ്റെ ആവശ്യങ്ങളെടുത്ത് ഉയർത്തിയതുപോലെ ഈ വയനാട്ടിലെ പള്ളിക്കുന്നിലെ ഈ തിരുനാൾ ദിനങ്ങളിൽ ആയിരക്കണക്കിന് ആൾക്കാർ കണ്ണുനീരോടെ വന്ന് പ്രാർത്ഥിക്കുന്ന ഈ അഭിഷേക ദിനത്തില് നിങ്ങളുടെ മേലുള്ള കെട്ടുകൾ അഴിക്കപ്പെടും, നിങ്ങളുടെ മേലുള്ള ബന്ധനങ്ങൾ അഴിക്കപ്പെടും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവിടെ വരുന്ന തീർത്ഥാടകർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇവിടെ വരുന്ന മെത്രാന്മാർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വൈദികർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. സന്യസ്തർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങനെ ശക്തമായ വലിയ ഒരു അഭിഷേക വിടുതലിൻ്റെ പ്രാർത്ഥനയാണ് ഈ പുണ്യഭൂമിയിൽ നിന്ന്, ഈ അനുഗ്രഹം നിറഞ്ഞ ദേവാലയത്തിൽ നിന്ന് നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കുന്നത്. പ്രിയപ്പെട്ട മക്കളെ, ബഹിഷ്കരണ പ്രാർത്ഥനയിലേക്ക് നമുക്കിപ്പോൾ പ്രവേശിക്കാം. നമ്മുടെ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ച് പരിശുദ്ധ അമ്മയുടെ ആ അനുഗ്രഹം നമുക്ക് ആദ്യം ചോദിക്കാം. മഹത്വപൂർണിയായ സ്വർഗരാജ്ഞി, മാലാഖമാരുടെ നാഥേ, പിശാചിനെ തല തകർക്കാനുള്ള ശക്തി അങ്ങേക്കുണ്ട്. ദൈവത്തിൽ നിന്ന് അതിനുള്ള കൽപ്പനയും ദൂതഗണങ്ങളെ ഞങ്ങളുടെ സഹായത്തിന് അയക്കാനുള്ള കൃപയും അങ്ങേക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ അങ്ങയോട് വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. അങ്ങനെ എല്ലാ തിന്മകളിൽ നിന്നും വിടുവിക്കാൻ പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സാത്താനെയും അവന്റെ നാരകീയ ശക്തികളെയും പിന്തുടർന്ന് തോൽപ്പിച്ച് നരകാഗ്നിയിൽ പരിശുദ്ധ അമ്മ തള്ളിക്കളയണമേ. ദൈവത്തെ പോലെ ആരുണ്ട്? മാലാഖമാരെ, മുഖ്യദൂതന്മാരെ, ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ. കരുണയുള്ള അമ്മേ, പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവേ, അമ്മയാണ് ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ പ്രത്യാശ. ദൈവമാതാവേ, അങ്ങയുടെ മാലാഖമാരെ അയച്ച് ഞങ്ങളെ ദുഷ്ടാരൂപികളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. നമുക്ക് സുരക്ഷ പ്രാർത്ഥന ചെല്ലുകയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ എല്ലാവരും ഈശോ ഈശോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. യേശുവല്ലാതെ മറ്റൊരു കർത്താവില്ലെന്ന് ഞാൻ ഏറ്റുപറയുന്നു. സ്വന്തം രക്തത്താൽ എന്നെ സ്വന്തമാക്കിയ കർത്താവിൻ്റെ അധികാരത്തിലും ശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് അവിടുത്തെ തിരുനാമത്തിൽ ഞാൻ ആജ്ഞാപിക്കുന്നു. ഈ മക്കളെ ശല്യപ്പെടുത്തുന്ന എല്ലാ ദുഷ്ടാരൂപികളോടും അവയുടെ ദുഷ്ടതകളോടും ചതിപ്രയോഗങ്ങളോടും തടസ്സപ്പെടുത്തലുകളോടും അങ്ങനെ ആ ദുഷ്ടശക്തികളിൽ നിന്നുണ്ടായിട്ടുള്ള സകല തിന്മകളും ഈ നിമിഷം, ഈ മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ മക്കളുടെ 5 ബന്ധനങ്ങൾ വിട്ടുമാറുന്നതിന്, ഇനിമേൽ അവരെ ശല്യപ്പെടുത്താൻ പാടില്ല എന്ന് ആജ്ഞാപിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് യേശുക്രിസ്തുവിന്റെ നാമത്താൽ ഞാൻ കൽപ്പിക്കുന്നു. ഈ മക്കളിൽ പ്രവർത്തിക്കുന്ന എല്ലാ തിന്മകളോടും ദുഷ്ടാത്മാക്കളോടും യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു.
യേശുവിൻ്റെ തിരുരക്തത്തിന്റെ ശക്തിയാൽ, അവിടുത്തെ കുരിശുമരണത്തിന്റെ യോഗ്യതയാൽ എല്ലാ പൈശാചിക ശക്തികളെയും എല്ലാ തടസ്സങ്ങളെയും, പ്രത്യേകിച്ച് 5 ബന്ധനങ്ങൾ ഈ മക്കൾ സമർപ്പിക്കുമ്പോൾ, 5 പ്രാർത്ഥനകൾ സമർപ്പിക്കുമ്പോൾ, 5 നിയോഗങ്ങൾ ഈ ദിവസങ്ങളിൽ സമർപ്പിക്കുമ്പോൾ അതിൻ്റെ മേലുള്ള എല്ലാ കെട്ടുകൾ അഴിയട്ടെ, അതിൻ്റെ മേലുള്ള എല്ലാ ബന്ധനങ്ങൾ അഴിയട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അന്ധകാര ശക്തികളെ നിങ്ങളെ ഞാൻ കർത്താവിൻ്റെ കുരിശിൻ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ഇനി മടങ്ങി വന്നു പോകരുതെന്ന് യേശുനാമത്തിൽ കൽപ്പിക്കുന്നു. പാതാളത്തിലേക്ക് നിങ്ങളെ പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ ചവിട്ടി താഴ്ത്തുന്നു. ബന്ധനമഴിയട്ടെ, കെട്ടുകൾ അഴിയട്ടെ, സാത്താൻ വിട്ടുമാറട്ടെ, തിന്മയുടെ അരൂപികള്, പൈശാചിക പീഡകള് വിട്ടുമാറട്ടെ. മക്കളെ, ഇതാ പരിശുദ്ധ അമ്മയുടെ തിരുനാളിന്റെ രണ്ടാമത്തെ ദിവസമാ. ഈ ദിവസങ്ങൾ ഇവിടെ അർപ്പിക്കപ്പെടുന്ന പ്രാർത്ഥനകളിലെല്ലാം നിങ്ങളുടെ 5 കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. 5 ബന്ധനങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കും. 5 കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിമോചനം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കും. വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ഈ ഒരു ശുശ്രൂഷ നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണമേ മക്കളെ. പരിശുദ്ധ അമ്മയോട് ചേർന്ന് അയച്ചു കൊടുക്കണമേ. അങ്ങനെ ലോകം മുഴുവൻ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ അൾത്താരയിൽ നിന്ന് ഈ ദിവസങ്ങളിൽ ഒഴുകുന്ന ദൈവകൃപകൾ കൊണ്ട് നിറയട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.